ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് തൊട്ട് വൈകിട്ട് ഈവനിങ് വരെയുള്ളൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. തട്ടിക്കൂട്ടിയൊരു വീഡിയോ എന്ന് പറയാം കേട്ടോ. എൻ്റെ ഫോണേ ഭയങ്കരമായിട്ട് പ്രശ്നം പണി മുടക്കിയിട്ടുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, സ്റ്റോറേജ് ഫുള്ളായി. കുറേയൊക്കെ ഞാൻ ശ്രമിച്ചു കേട്ടോ, എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ല. വീഡിയോസൊന്നും ലോങ് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റണില്ല കേട്ടോ. മിനിമം ഒരു 6 സെക്കൻഡ് അല്ലെങ്കിൽ അല്ല 6 സെക്കൻഡ് അല്ല 6 മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ പറ്റില്ല, അത്രയേ മിനിമം പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ കുറേ ലോങ് ആക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഒട്ടും രക്ഷയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇക്ക വന്നു കഴിഞ്ഞിട്ട് ഫോൺ കടയിലൊന്ന് കൊടുക്കേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ടൊന്ന് റീഫ്രഷ് ചെയ്യേണ്ടി വരുന്ന തോന്നണം. അല്ലാണ്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് ഫയലിലൊക്കെ കയറി കളഞ്ഞ് ഞാൻ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടും പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ സ്റ്റോറേജ് ഫുള്ളായി കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കാലത്തെ വിശേഷങ്ങൾ എന്താ വെച്ചാൽ ഇന്നെൻ്റെ നോമ്പ് പോവുകയും ചെയ്തു കേട്ടോ. ഇന്നലെ ഉച്ചയോട് കൂടി എൻ്റെ നോമ്പും പോയി. വേറെ ഒന്നല്ല കേട്ടോ, പീരീഡായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് ആയിരിക്കും, നോമ്പുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ രാവിലെ ഞാനിപ്പോൾ ഒന്ന് ഇന്നലെ വെള്ളയപ്പമെല്ലാം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് ഞാൻ കുറച്ച് കൂടുതൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഞാനിപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മധുരമൊക്കെ ഇട്ടിട്ടാണല്ലോ വെള്ളയപ്പം മാവ് റെഡിയാക്കണേ. അതുകൊണ്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ ചട്നി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചട്നി അരച്ച് അതൊക്കെ ഒന്ന് താളിച്ച് അതിൻ്റെ ശേഷം ഞാൻ ഇപ്പോൾ ദോശ ഉണ്ടാക്കണേ. അപ്പോൾ ഉണ്ണികൾ രണ്ടുപേരും അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് പിന്നെ ഇപ്പോൾ സമയമായിട്ടില്ല, 10 ദിവസം കഴിക്കുമ്പോൾ എന്തായാലും കുറച്ച് നേരമൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചട്നി അരച്ചത് എന്തായാലും നന്നായിട്ടോ, കറണ്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. രാവിലെ തന്നെ ആയ കാരണം ജനൽ തുറന്നിട്ടാലും കാര്യമൊന്നുമില്ല, വെളിച്ചം അധികം കിട്ടില്ല കേട്ടോ. വെയിൽ വന്നാൽ മാത്രമേ ഇങ്ങോട്ട് വെളിച്ചം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ദോശ ഒന്ന് റെഡിയാക്കി എടുത്തു. അപ്പോൾ ദോശ ഇപ്പം അങ്ങനെ അധികം ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ കല്ലുമ്മന്നൊന്ന് വിട്ട് വരാനായിട്ട്. അപ്പോൾ ഞാനത് ആദ്യം എനിക്ക് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ തോന്നിയപ്പോൾ തന്നെ ഞാൻ കുറച്ച് സബോള ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ശരിയായി കിട്ടി കേട്ടോ. പിന്നെ ഇപ്പം അധികം വെള്ളയപ്പം, ഭൂരി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്. എൻ്റെ സുഡാപ്പിക്കാണെങ്കിലോ ദോശയോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, ഉണ്ടാക്കി അങ്ങനെ കഴിക്കുന്നു മാത്രം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ണികൾക്ക് ദോശയൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോറിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ റേഷൻ അരി ആയ കാരണം വേഗം തന്നെ വേവും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഇറക്കി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാണ്. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കൊക്കെ വിരിക്കലും മറാലടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറാലടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ നോമ്പിൻ്റേതായിട്ട് നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കാരണം അധികമൊന്നുമില്ല. എന്നാലും ഈ വീട്ടിൽ പ്രത്യേകിച്ച് മറാമില്ല, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അടിക്കണം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ.
പഴയതായ കാരണം കൊണ്ട് ചുമരൊക്കെ മറ്റേ മൺചുമരൊക്കെ ആയ കാരണം അധികം നല്ലതുപോലെ തന്നെ പൊടി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആകെ എല്ലായിടത്തും ഒക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഭാഗം അടിച്ചു വാരിയ വീഡിയോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല സ്റ്റോറേജ് കാരണം എനിക്ക് ഫുള്ള് എടുക്കാനൊന്നും പറ്റണില്ല. വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ സ്റ്റോറേജ് ആയിട്ട് നമ്മൾ കുറേ കട്ട് ചെയ്ത് കളയേണ്ട ഇത് വരും. അപ്പോൾ ഞാൻ ചെറിയതായിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ അങ്ങനെ അവിടെ ഒക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അടിച്ച് വാരി പിന്നെ പെറയാണ് കേട്ടോ തുടച്ചത്. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇതാക്കം കൂടി ഒന്ന് തുടക്കുകയാണ് കേട്ടോ. തുടച്ചിട്ട് കാര്യമൊന്നും ഒട്ടുമില്ല കേട്ടോ. ഉണ്ണികൾക്ക് സ്കൂളൊക്കെ ലീവായ കാരണം കൊണ്ട് ഇനി പ്രത്യേകിച്ചും തുടച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ. എൻ്റെ സുഡാപ്പി ഉള്ളിടത്ത് പ്രത്യേകിച്ചൊരു കാര്യമില്ല കേട്ടോ. പാത്തൂസ് പിന്നും അങ്ങനെ ഇതാക്കൊന്നുമില്ല, സുഡാപ്പിയാണ് കേട്ടോ. കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ കൊട്ടി മുട്ടിയൊക്കെ നടക്കും കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉണ്ണികളാണെങ്കിൽ നമ്മളെത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ലേ, അവർ വീണ്ടും ഇതാക്കും. പിന്നെ എന്താ പറയുക, നമുക്ക് തന്നെയല്ലേ പണി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് എന്താ പണിയെന്ന് ചോദിച്ചാൽ ഇതന്നെയാണ് പണി, വേറെന്താ പണി. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം ഞാൻ എന്തായാലും കുട്ടികൾക്ക് കുറച്ച് വെള്ളം കലക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തണുത്ത വെള്ളമൊന്നും അങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ചൂട് കാരണം കൊണ്ട് ഞാൻ തണുത്ത വെള്ളം മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. എന്നാലും അവർക്കിപ്പോൾ കുടിച്ച് ശീലിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇടയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ് ചിലപ്പോൾ അവർക്കത് പറ്റാണ്ട് വരിക. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ചൂടായ കാരണം പാത്തൂസായാലും കുളിക്കലൊക്കെ പച്ചവെള്ളത്തിലാട്ടോ, കാലത്തായാലും വൈകിട്ടൊക്കെ പച്ചവെള്ളത്തിൽ, തല കഴുകലൊക്കെ പച്ചവെള്ളത്തിലാക്കിട്ടോ. അപ്പോൾ ശീലിച്ച് വരുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലായാലും ചേഞ്ച് ആകുമ്പോഴാണ് അവർക്ക് അസുഖങ്ങളും വരിക. അപ്പോൾ ഇപ്പം ഞാൻ പാത്തൂസിനെ അങ്ങനെ ശീലിപ്പിച്ചു കേട്ടോ. പച്ചവെള്ളത്തിൽ കുളിപ്പിച്ചിട്ട് അവൾക്കും ഇഷ്ടം പച്ചവെള്ളത്തിൽ കുളിക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കഷ്കശം കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്തു, അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചിട്ടെടുത്ത് ഒന്ന് കലക്കിയെടുത്തു കേട്ടോ, മധുരം ഇട്ടിട്ട്. അതിൻ്റെ ശേഷം ഞാനൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഞാൻ കഷ്കശ് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഞാനത് ഉണ്ണികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനും കുടിച്ചു കേട്ടോ, നോമ്പില്ലല്ലോ, അപ്പോൾ ഞാനും കുടിച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറായിട്ടുണ്ട്. കറി മീൻ കറി, ഇന്നലത്തെ മീൻ കറി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ചെടുത്തു, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ ചീര ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നന്നാക്കി വന്നപ്പോൾ ഭയങ്കര കുറച്ചേ ഉള്ളൂ, പിന്നെ കുറേയൊക്കെ കേടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് വെക്കാനായിട്ടൊരു ഇതില്ല, നമ്മൾ ആ നാളികേരമൊക്കെ ഒതുക്കി പിടിച്ച് വെച്ച് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് പപ്പടം ഒന്ന് ഇതാക്കി എടുത്തു കേട്ടോ. അപ്പോൾ പപ്പടം വറക്കുമ്പോൾ ഇതേപോലെ ചെറുതാക്കി വറക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് വൈകുന്നേരത്തെ ഈ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ ഉച്ച വരെയുള്ളതൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ വൈകിട്ടുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ പാത്തൂസിൻ്റെ കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ രാവിലെ കുളിച്ചിട്ട് വെക്കാണ്ടായിരുന്നു മുല്ലപ്പൂവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് വെക്കാൻ എന്നിട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വണ്ടിയിൽ ഞാനൊന്ന് പുറത്തൊന്ന് കളിപ്പിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് പരിചയമില്ലാത്തവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം തന്നെ അകത്തേക്ക് കയറേണ്ടി വന്നു. അപ്പോൾ ഇപ്പം നോമ്പില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ശീലമായ കാരണം കൊണ്ട് വൈകുന്നേരം എന്തെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മുട്ടപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുട്ടപ്പം ഞാൻ കഴിഞ്ഞ ഇതിൽ ഞാൻ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു കേട്ടോ, എന്താണ് മുട്ടപ്പം, ഞാൻ ആദ്യമായിട്ടാണ് മുട്ടപ്പം എന്നുള്ള ഇത് കേൾക്കണേ കേട്ടോ. ഇതിന് മുട്ടപ്പം തന്നെയാണോ എന്ന് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ പേര് ഞാനിട്ട പേരാണ് കേട്ടോ മുട്ടപ്പം എന്ന്. മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കണ കാരണം. അപ്പോൾ മൈദപ്പൊടി എടുക്കുക, അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, നല്ലപോലെ കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് കേട്ടോ എൻ്റെ മുട്ടയപ്പം. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവണം എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.